നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് Argentina ഇന്നലെ അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. പക്ഷേ ആ ഇരുപത്തിയൊമ്പത് അംഗ സ്ക്വാഡ് തന്നെയാണ് Copa America യ്ക്കുള്ള സ്ക്വാഡ്. അതിൽ നിന്ന് മൂന്ന് താരങ്ങൾ ഡ്രോപ്പ് ചെയ്യും, അത്ര മാത്രമേ വ്യത്യാസമുണ്ടാകൂ എന്ന് നിരീക്ഷിക്കുന്നത് അർജന്റീൻ മാധ്യമങ്ങൾ തന്നെയാണ്. ടി വൈ സി സ്പോർട്സൊക്കെ അത്തരത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന Copa America യ്ക്കുള്ള സ്ക്വാഡ് തന്നെയാണ്, അതിൽ നിന്ന് മൂന്ന് പേരെ ഒഴിവാക്കും. Argentina യുടെ പരിശീലകനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് Lionel Scaloni വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ സാമ്പോളിക്ക് കീഴിൽ തകർന്ന് തരിപ്പണമായ Argentina യെ Scaloni ഏറ്റെടുക്കുന്നു. പിന്നെ നടന്നത് ചരിത്രമാണ്. Copa America യിൽ മുത്തമിടുന്നു, വേൾഡ് കപ്പ് ഉയർത്തുന്നു. ഈ സ്വപ്നതുല്യമായ റണ്ണിൽ സ്കലോനിക്ക് കുറച്ച് ഇഷ്ടതാരങ്ങളുണ്ട്. ഏറ്റവും അധികം മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ചിട്ടുള്ള താരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സ്കലോനിക്ക് കീഴിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച പത്ത് താരങ്ങൾ ആരൊക്കെയാണ്? അറുപത്തി ഒമ്പത് മത്സരങ്ങളിലാണ് ഇതുവരെ Scaloni Argentina യുടെ പരിശീലകനായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും അധികം മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ചിട്ടുള്ള താരം റോഡ്രിഗോ ഡീബോളാണ്. അദ്ദേഹം അറുപത്തിയേഴ് മത്സരങ്ങളിലും കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിക്കാത്തതായി സ്കലോനിക്ക് കീഴിൽ Argentina ഇറങ്ങിയിട്ടുള്ളൂ. ഈ അറുപത്തിയേഴ് മത്സരങ്ങളിൽ അൻപത്തിനാലെണ്ണത്തിലും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. പതിമൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിരുന്നു. ഇനി ഡീബോൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കളിക്കാരന് ലിയാൻഡ്രോ പരേഡസ് ആണ്. പരേഡസ് അൻപത്തിയാറ് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹം നാല് ഗോളുകൾ ആ ഒരു കാലയളവിൽ നേടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ലൗട്രോ മാർട്ടിനസ് ആണ്. അദ്ദേഹമാണ് സ്കലോനിക്ക് കീഴിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള മൂന്നാമത്തെ താരം. അൻപത്തിനാല് മത്സരങ്ങൾ അദ്ദേഹം കളിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ഇരുപത്തിയൊന്ന് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. എന്തായാലും ലിയോ Messi യാണ് കൂടുതൽ ഗോളുകൾ നേടിയത്. പക്ഷേ കൂടുതൽ മത്സരങ്ങൾ Messi യേക്കാൾ കളിച്ചിട്ടുള്ള സ്ട്രൈക്കർ എന്തായാലും ലൗട്രോ മാർട്ടിനസ് ആണ് സ്കലോനിക്ക് കീഴിൽ. അപ്പം ഒന്നാമത് വരുന്ന റോഡ്രിഗോ ഡീപോളാണ്, രണ്ടാമത് വരുന്ന ലിയാൻഡ്രോ പെരേഡസ്, മൂന്നാമത് ലൗട്രോ മാർട്ടിനസ്. ഇനി ബാക്കി താരങ്ങൾ കൂടി നോക്കാം. തൊട്ടുപുറകിൽ വരുന്നത് Lionel Messi യാണ്. അൻപത്തിരണ്ട് മത്സരങ്ങളാണ് Messi കളിച്ചത്. നാൽപ്പത്തിയൊന്ന് ഗോളുകൾ അദ്ദേഹം ഈ കാലയളവിൽ നേടിക്കൊണ്ട് സ്കലോനിയുടെ കീഴിലെ ടോപ്പ് സ്കോററായിട്ട് മാറിയിട്ടുണ്ട്. നിക്കോളാസ് ഓട്ടാമെൻഡി തൊട്ടുപുറകിൽ വരുന്നു, അൻപത്തിരണ്ട് മത്സരങ്ങൾ. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ നാൽപ്പത്തെട്ട് മത്സരങ്ങൾ. മാർക്കോസ് അക്യൂഞ്ഞ നാൽപ്പത്തിയഞ്ച് മത്സരങ്ങൾ. ജിയോവാനി ലോച്ചെൽസോ നാൽപ്പത്തിനാല് മത്സരങ്ങൾ. ആൻഹിൽ ഡി മരിയ നാൽപ്പത് മത്സരങ്ങൾ. ജർമ്മൻ പെസല്ല മുപ്പത്തിയേഴ് മത്സരങ്ങൾ. ഇതാണ് ടോപ്പ് ടെന്നിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് താരങ്ങൾ. എന്തായാലും സ്കലോനിക്ക് കീഴിൽ Argentina ചരിത്രം കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അറുപത്തിയൊമ്പത് മത്സരങ്ങൾ അദ്ദേഹത്തിന് കീഴിൽ കളിച്ചതിൽ നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ Argentina വിജയിച്ചു. പതിനഞ്ച് മത്സരങ്ങൾ സമനിലയായി. ആറ് മത്സരങ്ങൾ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.